ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച മക്കൾക്ക് മദ്രസ ഉണ്ട്, സ്കൂളില്ല. അപ്പോൾ രാവിലെ ദാ കിച്ചണിൽ വന്ന് കുക്കിങ്ങൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചിരുന്നു. കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ, മാറാല തട്ടാനും അതേപോലെ കുറച്ച് തുണികൾ അലക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ കുക്കിങ്ങാണ് വേഗം തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീനിങ്ങിന് നിൽക്കാമല്ലോ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആദ്യം. ഇനി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പുട്ടുപൊടി ഉണ്ടേനും, അപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്ന് പുട്ടുക്ക് കറിയൊന്നുമില്ല കേട്ടോ, ഒരു സവാളയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 1.25 കപ്പ് പുട്ടുപൊടി ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നനച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഉള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോഴത്തേന് അതൊന്ന് കുതിർന്ന് വന്നോളും. അങ്ങനെ അതവിടെ വെള്ളമൊക്കെ ഒഴിച്ച് അടച്ചു വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് സവാള വേണം. നമ്മൾ ഉള്ളിപ്പുട്ടല്ല ഉണ്ടാക്കണത്. അപ്പം ഞാൻ 2 സവാളയാണ് ഇട്ട് കൊടുത്തുക്കണത്. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിന്ന് പുട്ടും കടലയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിനിയത്. അപ്പോൾ എന്താ പുട്ടുപൊടി ഉണ്ട്, കടല വെള്ളത്തിലിടാൻ മറന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ കിടന്നിടത്തുനിന്ന് നീച്ചാൻ ചിലപ്പോൾ നമുക്കൊരു മടിയല്ലേ, അങ്ങനെ ഒരു മടി വന്നതാട്ടോ ഇന്നലെ എനിക്കും. അപ്പോൾ രാത്രി എല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് ഓർമ്മ വന്നത്, ബെഡിൽ പോയി കിടന്നാണ്. അപ്പോഴാണ് ഇനിയിപ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതിന് മടിച്ച് നിന്നതാട്ടോ. പിന്നെ കറിയില്ലെങ്കിൽ മക്കൾ കഴിക്കൂല. അപ്പം അങ്ങനെ ഒരു തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ ഈ ഒരു ഉള്ളിപ്പുട്ട്. ഇത് ഞാനൊരു റീൽസിൽ കണ്ടും ചെയ്തിന് കുറച്ച് മുന്നേ. അപ്പം അങ്ങനെ ഒന്ന് കുട്ടികളെ കണ്ണിലാണ് പൊടിയിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചിനല്ലോ, അത് തിളച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകി ഇട്ട് കൊടുത്തു. പിന്നെ സവാളയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിനല്ലോ, അതൊക്കെ കഴുകി കട്ട് ചെയ്തൊക്കെ വെച്ചു. ഇനി ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി സവാള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എളുപ്പമാട്ടോ ഇത് ഉണ്ടാക്കാൻ. കറിയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പുട്ട്, ഈസിയാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ഇതാ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടുപൊടിയിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മതി. അങ്ങനെ സവാള ഇതാ ഒന്നിങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ പൊടികളൊക്കെ ചേർത്തിട്ട്, പൊടികളെന്ന് പറയാൻ വേറെ പൊടികളൊന്നും ഇല്ല കേട്ടോ, ഈ ചില്ലി ഫ്ലെക്സും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ പോയിട്ട് ഒരു തേങ്ങയൊക്കെ പൊളിച്ചോണം കേട്ടോ. തേങ്ങ വേണമല്ലോ നമുക്ക് പുട്ടുക്ക്. അപ്പോൾ തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചൊക്കെ വന്നപ്പോൾ തന്നെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ചിരവിയത് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്നൊരു 2 പിടി അതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് മതി. പിന്നെ നമ്മൾ പുട്ടുക്ക് തേങ്ങ ചേർക്കും ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഒരു മസാലയ്ക്കും കൂടെ കുറച്ചാണ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിക്ക് ചിക്കൻ്റെതോ അല്ലെങ്കിൽ പിന്നെ ബീഫൊക്കെ വേവിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പർ ആയിക്കാരട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലേനി. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചിക്കനും ബീഫൊക്കെ ചേർക്കുമ്പം വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ചൂടാറിയതിന് ശേഷം നമ്മളെ പുട്ടുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പുട്ടുപൊടിയൊക്കെ ഇപ്പോൾ പാകത്തിന് കുതിർന്നൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ആ നല്ല ചൂട് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്നിങ്ങോട്ട് ആവി പോയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. പിന്നെ എൻ്റെ കൈ കൊണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മൾ ഉള്ളിപ്പുട്ടിനുള്ള പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ പുട്ട് ചുട്ടെടുക്കണ പോലെ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തു, പിന്നെ വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തു. അങ്ങനെ തന്നെ കേട്ടോ, നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ തന്നെ. അങ്ങനെ നമ്മൾ പുട്ടുകുറ്റി അവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടിൻ്റെ തൂക്കിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇപ്പോൾ ചൂടായിട്ടുണ്ടാവും. അതൊക്കെ നിറച്ചൊക്കെ റെഡി ആകുമ്പോഴത്തേന് നമുക്ക് വേഗം കൊണ്ടുപോയി വെക്കാമല്ലോ, എന്നാൽ എളുപ്പമാവും ചെയ്യും. അല്ലെങ്കിലും പുട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ് അന്ന് എളുപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഇന്ന് കറിയും കൂടി ഇല്ലല്ലോ, അപ്പോൾ കറിയും കൂടെ ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എളുപ്പം കഴിയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടും കുറ്റിയൊക്കെ നിറച്ച് കൊടുത്തു. തൂക്കത്തെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതിന്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വാഴൻ്റെ ഇത് കുത്തി കൊടുക്കുക. കാണാനൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വാഴൻ്റെ തന്നെ കുത്തണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളെ പുട്ടും കുറ്റി തൂക്കും പുതിയതാണ് കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം ഇൻഡസ് വാലിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയതേനും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, വാങ്ങിച്ചോളേണ്ടി കേട്ടോ. നല്ല പുട്ടും കുറ്റിയാണ്, പുട്ടും കുറ്റിയും തൂക്കും ഒക്കെ. അതുപോലെ ആ പിടുത്തുണ്ടായതുകൊണ്ട് നമ്മളെ കൈയൊന്നും പൊള്ളൂല, പുട്ട് കുത്തിയെടുക്കാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ ചോറ് വന്നിട്ടുണ്ടായിന് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ചോറും ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ബാക്കി മറ്റേ പുട്ടിനുള്ള മിക്സൊക്കെ പുട്ടുകുറ്റിയിൽ ആക്കിയിട്ട് വീണ്ടും അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അതും ആവി വന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാനിതാ ഈ വാഴൻ്റെലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ആഹാ, അടിപൊളി പുട്ട് കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടെ ഒക്കെ ഗ്രേറ്റ് ചെയ്തൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. ഒന്നുമില്ലെങ്കിലും ഇതേപോലെ തന്നെ ഇതേപോലെ ഈ സവാളൻ്റെ സവാള വഴറ്റിയിട്ട് അത് ആ പുട്ടുപൊടി കിട്ടാണ്ട് ഇതേപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. വെറും ചായൻ്റെ കൂടെ അങ്ങനെ കഴിക്കാം. പിന്നെ ഒരു പപ്പടം കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വിശേഷമായി. അപ്പം എൻ്റെ അടുത്ത് പപ്പടമൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ തന്നെയാണ് കഴിച്ചത്. ഇങ്ങനെ കഴിച്ചിട്ട് തന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനും ഈ ഒരു ഉള്ളിപ്പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാനും മക്കളൊക്കെ കഴിച്ചു. ഇനിതാ ഇത് 2-3 ദിവസത്തേക്കാണ് കേട്ടോ ഉമ്മ കൊടുത്തയച്ചേനി തറവാട്ടിൽ നിന്ന്. ചേന അവിടെ വീട്ടിലുണ്ടായതാട്ടോ. അപ്പോൾ അതിങ്ങനെ കഷ്ണം വെട്ടിയിട്ട് എല്ലാവർക്കും തന്നിട്ടുണ്ടേനി. അപ്പോൾ എൻ്റേത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതേനി കേട്ടോ. അപ്പോൾ ഇനി ഇതുകൊണ്ട് ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇന്ന് മീൻകാരൻ വരില്ല, ഞായറാഴ്ച നമ്മളതിലെ മീൻകാരൻ വരൂല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ഇതുകൊണ്ട് കാളനുണ്ടല്ലോ കറി അതുണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ വിചാരിച്ചു ഒന്ന് മീൻകാരൻ ഏതായാലും വരൂല, അപ്പോൾ എന്തെങ്കിലും ഒരു ഫ്രൈ വേണമല്ലോ, ഒന്ന് മക്കളും ഉണ്ട് വീട്ടിൽ, അപ്പോൾ ഇത് ഫ്രൈ ആക്കാമെന്ന് കരുതിട്ടോ. പിന്നെ കറി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ ഒരു ചേനൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആ പേപ്പർ വിരിച്ചിട്ട് അതിക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതുകൊണ്ടേ അവിടെ വൃത്തിയാക്കേണ്ടി വന്നില്ല, അത് അങ്ങോട്ട് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ ഇതാ ഇനി ചേന ഞാൻ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചേന നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ ഇടുക്കിലൊക്കെ ചിലപ്പം മണ്ണുണ്ടാവും. അപ്പം കത്തി കൊണ്ടൊന്നും അങ്ങനെ ചുരണ്ടി കൊടുത്താൽ മതി. അങ്ങനെ വൃത്തിയാക്കിയിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ചേന ഇങ്ങനെ കഴുകുമ്പോഴാണ് ശരിക്കും നമ്മളെ കൈ ചൊറിയുക, അതിൻ്റെ ആ ഒരു നീരൊക്കെ കയ്യുമ്പോൾ തട്ടുമ്പോൾ. ചിലവർക്ക് ഇതിൻ്റെ തൊലി കളയണ സമയത്ത് തന്നെ എന്താ കൈ ചൊറിയും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതി കേട്ടോ കയ്യുമ്പോൾ, എന്നിട്ട് തൊലി കളയാൻ നിന്നാൽ മതി. എനിക്ക് അപ്പോഴൊന്നും ചൊറിച്ചിൽ വരില്ല. ഞാൻ ഇപ്പോൾ ഇത് നല്ലോണം അങ്ങനെ വെള്ളത്തിലിട്ട് കഴുകിയാലോ, കഴുകൽ കഴിഞ്ഞപ്പം അതിൻ്റെ നീരൊക്കെ കയ്യുമ്പോൾ തട്ടിയിട്ടാവും ചെറുതായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിന്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടോ. ഇനി ഞാനിതിങ്ങനെ എന്താ കുറച്ച് നീളത്തിലാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ എന്തായാലും അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഞാൻ കളയൊന്നുമില്ല കേട്ടോ. അത് ഞാനിതാ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ പരിപ്പ് കറിയോ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും അതിക്ക് ഇട്ട് കൊടുത്താൽ മതി, നല്ലതാണ്, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ അങ്ങനത്തത് ഞാൻ അതാ ആ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് എന്താ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിന്, ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലെ ഞാൻ രാത്രി ചിക്കൻ ഫ്രൈ ചെയ്തിന്, അപ്പോൾ അതിനുണ്ടാക്കിയ മസാലയാണ് കേട്ടോ അത്. അത് കുറച്ച് ബാക്കിയുണ്ടായിന്, ഞാനതാണ് ഇട്ട് കൊടുത്തത്. ഒന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതേപോലെ എന്താ ഉണക്കമുളകുണ്ടല്ലോ വറ്റൽ മുളക്, അതും കൂട്ടിയിട്ട് അരച്ചെടുത്തതേന് കേട്ടോ. അപ്പോൾ അതുമായിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നാരങ്ങ നീരും ഒരു അരമുറി നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ, എന്താ അതൊന്നിങ്ങനെ ലൂസാവാൻ വേണ്ടിയിട്ട്. ഇനി അതിക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചേന ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരുമ്മി വെക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ലോണം മസാല കൈമ പിടിച്ചോളും. അപ്പോൾ ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതായിക്കോളും. അപ്പോൾ അതവിടെ മസാലയൊക്കെ തേച്ച് വെച്ച് അങ്ങനെ ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ചേമ്പും തണ്ട് ഉണ്ടായിന് കേട്ടോ. ചേമ്പും തണ്ട് കൊണ്ട് കറിയല്ല കേട്ടോ ഉണ്ടാക്കണത്, ചേമ്പും തണ്ടും ചെറുപയറൊക്കെ വെച്ചിട്ടൊരു കൂട്ടാനാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ തൊടിയിൽ ഇഷ്ടംപോലെ ഉണ്ട് ചേമ്പ്. അപ്പം ചേമ്പിൻ്റെ തണ്ട് ഉപ്പേരി വെക്കും, ഇല ഉപ്പേരി വെക്കും ഒക്കെ ചെയ്യുമല്ലോ. നമ്മളതൊക്കെ അങ്ങനെ ഞാൻ വീട്ടിൽ തന്നെ അതിന് ആവുമ്പം ഇതൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇതിപ്പം രാവിലെ ഒരു 9 മണിയാകുമ്പോഴത്തേന് 9 9:30 ആകുമ്പോഴത്തേന് എന്നും എനിക്ക് പോക്കാണ്. അപ്പോൾ നമ്മൾ വേറെ ഒരു വർക്കും കൂടിയൊക്കെ ചെയ്യണതുകൊണ്ടേ അപ്പോൾ എന്താ ലീവുള്ള അന്നൊക്കെ ഇതിനൊക്കെ കൂടുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും ഞായറാഴ്ചയല്ലേ, ഇന്നും പോകണം കേട്ടോ. ഇന്ന് എനിക്ക് സ്റ്റോക്ക് റൂമൊക്കെ പോകണം. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ടാണ് പോകേണ്ടത്. സ്റ്റോക്കൊക്കെ എണ്ണാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ. അപ്പോൾ ഞാനൊരു ചേമ്പും തണ്ട് എന്താ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ തൊടിയിൽ കുമ്പളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുഴിച്ചിട്ടതൊന്നും അല്ല കേട്ടോ, അങ്ങനെ പടുവ മുളക്കുക പറയില്ലേ, അങ്ങനെ മുളച്ചുണ്ടായതാണ്. അപ്പോൾ ഇതാ വലിയ കുമ്പളങ്ങ അയക്കണത്, പറിക്കാനയക്കണോ അല്ലേന്ന് എനിക്കറിയില്ല. ഒരു ചാരക്കളറൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ പറഞ്ഞിനി അങ്ങനത്തെ കളറ് വരുമ്പോഴാണ് പറിക്കാന്നൊക്കെ. പിന്നെ ഉണ്ടായിട്ടും കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൂത്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇൻഷാല്ലാ പറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ റെസിപ്പി കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ട് അതിന്മേൽ. അപ്പോൾ ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മഴ തന്നെയല്ലോ, എപ്പോഴും ഒരു മൂടി കെട്ടിയോണ്ടും മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യും അങ്ങനെയൊക്കെയാണ്. ഇന്ന് എന്തായാലും നല്ല വെയിലും നല്ല ഇതുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറേ തുണികളുണ്ട് എനിക്ക് അലക്കാനൊക്കെ. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അലക്കാനൊക്കെ നിൽക്കാൻ. അപ്പോൾ ചേമ്പും തണ്ട് ഇതാ ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ വലിയൊരു ചേമ്പും തണ്ടാണ് കേട്ടോ അത്. ആ ചേമ്പിൻ്റെ തള്ളയൊക്കെ കണ്ടാൽ ഇഷ്ടംപോലെ വിത്തുണ്ടാവും അതിൽ. ഇനി എന്താ അറിയില്ല, നമുക്കൊന്ന് കളച്ച് നോക്കണം. കുറേ ഉണ്ടല്ലോ ചേമ്പും ചേനയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കളക്കാൻ. അപ്പം അതിനൊക്കെ ഒരു ഒഴിവ് കിട്ടണം. ഞാൻ ചേന കളക്കുമ്പം എന്താ പറയുക, അതിനങ്ങോട്ട് കറച്ചിങ്ങോട്ട് കേടെടുത്തും. എന്താ കുഴിച്ചിടാനൊക്കെ ഞാൻ കുഴിച്ചിടും കേട്ടോ. പക്ഷെ അത് പറിക്കാൻ എനിക്ക് കഴിയൂല എന്നല്ല, ഞാൻ ഇങ്ങനെ കൈക്കോട്ടുകൊണ്ട് കൊത്തുന്നത് ചിലപ്പോൾ ആ ചേനമ്മലേക്കാരം കൊത്തുക, ചേനമ്മലും ചേമ്പുമ്മലും ഒക്കെ കൊത്തുട്ടോ. എന്നിട്ട് അതിനെ ഇടങ്ങേറാക്കിയിട്ടേ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം അമ്മ പറഞ്ഞാണ് എന്താ ഞാൻ വരണ്ടേ, ഞാൻ കളിച്ചേരണ്ടേന്നൊക്കെ പറഞ്ഞേന് എന്നോട്. ഉമ്മ പിന്നെ ചേനയൊക്കെ കളക്കുമ്പോൾ നല്ല വട്ടത്തിൽ ആ വൃത്തിക്ക് തന്നെ കിട്ടും, കഷ്ണമൊന്നും മുറിയാതെ അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ എൻ്റെതും നമ്മളതും അങ്ങനെ ആക്കിത്തരണേന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഞാനിതാ ചേമ്പും തണ്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ചെയ്തിട്ടോ. ഇനി പിന്നെ കഴുകിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തോന്നും ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചുങ്ങൂട്ടോ. അപ്പോൾ ചേമ്പും തണ്ടുകൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയറും ചേമ്പും തണ്ടും ഇട്ടിട്ടൊരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഈ കട്ട് ചെയ്ത് വെച്ച ചേമ്പും തണ്ടുണ്ടല്ലോ, അത് നമ്മൾ കുക്ക് ചെയ്യണ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇതിക്ക് മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കാന്താരി മുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടേനും അതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. എളുപ്പമാണ് ഉണ്ടാക്കാൻ, വേറെ കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഇതിലേക്ക് കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിൽ തന്നെ വെള്ളം പൊടിഞ്ഞ് വരും. പിന്നെ നിങ്ങൾ കറിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാനിതിങ്ങനെ ചെറിയൊരു കൂട്ടാൻ രൂപത്തിലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കുറഞ്ഞൊരു ഗ്രേവിയിൽ. അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം എന്താ തീ നല്ലോണം കത്തിയാവുമ്പോൾ എന്താ അടിഭാഗമൊക്കെ ഒന്ന് ആയിട്ടുണ്ടാവും, മേലെ ഭാഗം ഇങ്ങനെ വേവാതെയും കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ വാടി വന്നില്ല ഇപ്പോൾ ഇത്.
എന്താ കുറച്ച് നേരമായിട്ടുള്ളൂ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ തന്നെ കണ്ടോ അത് ചുങ്ങി വരും കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് അതിലേക്ക്. എന്നിട്ടൊന്ന് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേവട്ടെ. ഇനി ഇന്നത്തെ കറി എന്താ അറിയോ, മോര് കറിയാണ് കേട്ടോ. നമ്മളെ സാധാ നാടൻ മോരുണ്ടല്ലോ, ഇത് ഞാൻ പിന്നെ നമ്മളിങ്ങനെ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിക്കണതുകൊണ്ടേ ഇങ്ങനെ ഓരോ ഒഴിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഈ ഒരു മോര്. അപ്പോൾ ഇത് കാച്ചെടുക്കുക ചെയ്യണത്. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു മോര് കറി. അപ്പോൾ ഇപ്രാവശ്യം ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴേ എന്താ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചപ്പോൾ മോര് കറി ഇട്ടീനി. അപ്പോൾ പറഞ്ഞ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അപ്പാക്ക് അതേപോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ ഒരു 1.25 കപ്പ് നമ്മളെ മോര് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോന്ന് ചെയ്യാണ് കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ ചേമ്പും തണ്ടൊക്കെ ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് ചെറുപയർ വേണം. ചെറുപയർ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ എയർ പോയിട്ടില്ല, എയർ പോയിട്ട് വേണം അത് തുറക്കാൻ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം ഈ മോരുകറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു മൺചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകിട്ടാൽ പിന്നെ അറിയാലോ പൊട്ടിത്തെറികൾ നടക്കും. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ സ്റ്റൗമ്മ കൂടെ ആകെ എണ്ണ തെറിക്കും. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇപ്പം കടുക് പൊട്ടിയിട്ട് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 2-3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എളുപ്പമാണിത് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച്. അല്ലെങ്കിൽ നല്ല ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാവില്ലേ, ചക്കക്കൂട്ടാനും അതേപോലെ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കൂലേ നമ്മൾ, അത് ഇതേപോലെയുള്ള മോര് കാച്ചിയതും കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ടാണ് കേട്ടോ കഴുകിയാണ്ടൊന്ന് കുത്തിച്ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തു. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട്
അടിച്ചെടുത്തിട്ടുള്ള മോരുണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ജാറൊന്ന് ചുഴക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാണ് കേട്ടോ ശരിക്കുള്ള മോര്. നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. പശുവും പാലില്ലേ, പശുവും പാല് കാച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല മോരുണ്ടാക്കിയാൽ. ഇത് അതിൻ്റെ ആ നെയ്യും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. മൺചട്ടിയല്ലേ, അങ്ങനെ തിളക്കൊന്നും വേണ്ട കേട്ടോ, അതിൽ കടന്നിട്ട് ചൂടായിക്കോളും. അപ്പോൾ അത്രേ ഉള്ളൂ, മോര് കാച്ചിയതായിട്ടുണ്ട്. അങ്ങനെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ നമ്മളെ ചേമ്പും തണ്ടിൻ്റെ കൂട്ടാനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അത് ഇതാ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ചെറുപയർ വേവിച്ചതിന് അതിക്ക് ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ തേങ്ങയൊക്കെ ചതച്ചിടണമെങ്കിൽ ചതച്ചിടാം, അതൊന്നും ഇടണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു ചേമ്പും തണ്ട് താളിക്കും. അങ്ങനെ താളിക്കും എന്ന് പറഞ്ഞാൽ ചേമ്പും തണ്ട് ഇപ്പോൾ വേവിച്ചല്ലോ, മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ട് ചെറിയുള്ളി അരിഞ്ഞ് തൂമിച്ച് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കും കേട്ടോ. നമ്മളിപ്പോൾ ചെറുപയറും കൂടിയും കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാട്ടോ അതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ എന്താ മക്കൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇതേപോലെയുള്ള കറികളും കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
പിന്നെ അതിലേക്ക് എന്താ തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടാണ്ട് ഇതായിക്ക് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, സിമ്പിളല്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി നമ്മളെ ചേന ഉണ്ടല്ലോ, ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത രൂപത്തിൽ വേണേനും, എന്നാൽ കുറേ എണ്ണ ഒഴിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ ആവില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ചെറുതായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ ഞാൻ ചെയ്യണത്. അതിനൊക്കെ നല്ലതാട്ടോ ഇങ്ങനത്തെ ഈ ഒരു ചട്ടി. ഇങ്ങനത്തെ ഒരു ചട്ടി നമ്മളെ കയ്യിലുണ്ടെങ്കിലേ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ സുഖമാട്ടോ. ഒരുപാട് ഓയിലൊന്നും അങ്ങനെ വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തു. അത് ചൂടായതിന് ശേഷം നമ്മൾ ചേന ഉണ്ടല്ലോ അതായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇതിൽ ഈ ചേനയിലുള്ള വെള്ളം ചെറുതായിട്ടൊന്ന് ഇറങ്ങി വരികയൊക്കെ ചെയ്യും. കുഴപ്പമൊന്നുമില്ല, നമുക്ക് തുറന്ന് വെച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താണ്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി വെക്കാനൊക്കെ. അപ്പോൾ അതാ ഒക്കെ ഞാൻ ഓരോ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. ഇത് നമ്മളെ ചെറുപയറും ചേമ്പും തണ്ടും ഇട്ടിട്ടുള്ള കൂട്ടാൻ. പിന്നെ നമ്മളെ മോരുകറി ഉണ്ടല്ലോ, മോരുകറി ഒരു മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി അത് ഒഴിച്ചങ്ങനെ കഴുകി വെക്കാം. മോരുകറി സൂപ്പറാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി വെക്കൊണ്ട്. ചോറ് കഴിക്കാൻ മടിയുള്ളവരൊക്കെ കഴിക്കും, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചേന ഉണ്ടല്ലോ, അതിപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വീണ്ടും അടച്ചു വെച്ചു. അതേപോലെ അതിൻ്റെ ഇടയിൽ വേറെ ജോലികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണമുണ്ട്. ഇതും അങ്ങനെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞ പോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ടാക്കണ മസാല കൊണ്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പോൾ മീൻ പൊരിച്ചതൊന്നും ഇല്ലെങ്കിലും ചോറിൻ്റെ കൂടെ അതേപോലെയുള്ള കറിയും ഒരു ചേന വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് തന്നെ കഴിക്കാം. അപ്പോൾ ഇതും ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതും ഞാൻ എന്താ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ച് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ക്ലീനിങ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കുറേ തുണികൾ അലക്കാണ്ട്, മാറാല തട്ടാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതിനൊക്കെ നിൽക്കാണ് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും സ്റ്റോക്ക് റൂമിലേക്ക് പോകണം. അവിടെ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് എണ്ണാനൊക്കെ ഉണ്ട്. അങ്ങനെ എന്നും ഓരോരോ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ കമൻറ്റിനൊന്നും റിപ്ലൈ കിട്ടാത്തത്. ഇൻഷാല്ല കമൻറ്റ് ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരണ്ടേനി. ഇൻഷാല്ല നമുക്ക് ഈ മാസത്തെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കണം. കമൻറ്റൊക്കെ ഒന്ന് വായിച്ച് റിപ്ലൈ ഒക്കെ തരട്ടെ കേട്ടോ, എന്നിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ കറികളൊക്കെ ആയി ഒക്കെ അടച്ച് വെച്ച്. പിന്നെ ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട്, കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട് കേട്ടോ. ഉപ്പാനെ വീഡിയോയിൽ കാണിക്കൊണ്ട് ഉപ്പാൻ്റെ ഇന്നത്തെ വിശേഷം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്നും വൈകുന്നേരം ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് പോവും, ചിലപ്പോൾ രാത്രിയാണ് അവിടെ നിന്ന് വരിക. അപ്പോൾ ഞാനും മക്കളും അതേപോലെ നാത്തൂനും മക്കളും ഉണ്ടാവും, പിന്നെ ഇളച്ചനും കുട്ടികളും ഓരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉപ്പാൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോരല്. ചിലപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ അവിടുന്ന് തന്നെ ഇക്കാരം. അപ്പോൾ എത്ര സമയമില്ലെങ്കിലും അവിടെ പോയി പോരലുണ്ടെന്നും. പിന്നെ എന്താ ഇന്നലെ ഉമ്മ ഞങ്ങളൊക്കെ ചെന്നപ്പം പപ്പായൊക്കെ ഉണ്ടായിനി, അതൊക്കെ മുറിച്ച് തരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കാണുമ്പോഴും എല്ലാവരും ഒരുമിച്ച് ചെല്ലുമ്പോഴും ഉപ്പാക്കൊരു സന്തോഷവും സമാധാനമൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങൾ ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ചാനലിന് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.